ആത്മാവിൻ്റെ പ്രസാദമാണ് ഫയറിങ് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ എപ്പോഴും പറയാം, ഇപ്പം എനിക്ക് ഇമെയിലൊക്കെ കിടപ്പുണ്ട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നവർ, പിന്നെ വാട്സപ്പിൽ കമൻറ്റ് ചെയ്യും, യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുന്നവർ ആ ഉടമ്പടി ഫയറായെന്ന് തന്നെയാണ് പറയണത്. ഉടമ്പടി ഫയറാകുക എന്ന് വെച്ചതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് പ്രസാദിക്കുകയാണ്. അപ്പം നിങ്ങളിവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അല്ലെങ്കിൽ ഉടമ്പടി ധ്യാനം കൂടിക്കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇന്ന് ഉടമ്പടി ഫയറാക്കണം, ഞാനതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രസാദിപ്പിക്കും. പറഞ്ഞേ, ഇന്ന് എൻ്റെ ഉടമ്പടി ഫയറാകും.
ഇന്ന് എൻ്റെ ഉടമ്പടി ഫയറാകും.
കാരണം എൻ്റെ ദൈവത്തിൻ്റെ
ഞാൻ ആത്മാവിനെ പ്രസാദിപ്പിക്കും.
പ്രസാദിപ്പിക്കും. അമ്മേ പരിശുദ്ധ അമ്മേ, സ്വർഗീയ അപ്പായുടെ ഹൃദയം
അമ്മേ പരിശുദ്ധ അമ്മേ, സ്വർഗീയ അപ്പായുടെ ഹൃദയം
പ്രസാദകരമാക്കാൻ ആവശ്യമായ ദൈവസ്നേഹത്തോടെ ഉടമ്പടി ജീവിക്കുവാൻ എനിക്ക് അഭിഷേകം നൽകണമേ.
പ്രസാദകരമാക്കാൻ ആവശ്യമായ ദൈവസ്നേഹത്തോടെ ഉടമ്പടി ജീവിക്കുവാൻ എനിക്ക് അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
സന്തോഷത്തോടെ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
അതാണ് ഇതിൻ്റെ ഒരു നിഗൂഢത. നമ്പർ 1 എന്താണ്? അപ്പായുടെ മനസ്സ് പ്രസാദാത്മകമാകണം. അതിനെന്ത് ചെയ്യണം? ദൈവസ്നേഹത്തോടെ വേണം ഉടമ്പടിയുടെ ഓരോ കാര്യങ്ങളും അനുഷ്ഠിക്കാനും ആചരിക്കാനും. ക്ലിയർ അല്ലേ? അല്ല, നിങ്ങളുടെ രാവിലെ ഒരു മെക്കാനിസം, ഒരു യന്ത്രം പോലെ എഴുന്നേറ്റ് ഒരു തിരി കത്തിച്ച് കുറച്ച് പ്രാർത്ഥനയൊക്കെ ചൊല്ലി നിങ്ങളുടെ ജോലിക്ക് പോയി, അതുപോലെ തന്നെ വൈകുന്നേരം വന്ന് ഒരു തിരി കത്തിച്ച് പ്രാർത്ഥന. അപ്പോൾ ഈ വൈകുന്നേരം രാവിലെയും തിരി കത്തിച്ച് ഉള്ള പ്രാർത്ഥന മാത്രമല്ല ഉടമ്പടി. ആ പ്രാർത്ഥന എല്ലാം കൂടി നിങ്ങൾ പ്രാർത്ഥിച്ചാലും 30% നമുക്ക് റിട്ടേൺസ് വരണത്, ഞാൻ എപ്പോഴും പറയുന്ന. പക്ഷെ ബാക്കി 70% ഉണ്ടല്ലോ. ബാക്കി 70% വരണത് എന്താണ് വരണത്? അതിൻ്റെ അകത്ത് പ്രയോഗങ്ങളുണ്ട്, പ്രഖ്യാപനങ്ങളുണ്ട്. ഇപ്പം വിശ്വാസമാണല്ലോ നമ്മളെ പ്രകടിപ്പിക്കണത്. ഈ വിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ ഈ പ്രകടനം പ്രാർത്ഥനയായിട്ടുണ്ട്, പ്രഖ്യാപനമായിട്ടുണ്ട്, പ്രയോഗമായിട്ടുണ്ട്. ഇതെല്ലാം കത്തിക്കണത് എന്താണ്? ദൈവസ്നേഹമാണ് കത്തിക്കണത്. മനസ്സിലായില്ലേ? ദൈവസ്നേഹമാണ് ഇതിലെ. ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ ഒരു വയറ്, ഇപ്പോൾ വയറിലൂടെ നമ്മുടെ ഒരു ഇൻസുലേറ്റഡ് ആയിട്ട് വയറ്, അതിനകത്ത് കൂടി ചെമ്പ് കമ്പി പോകുന്നു. ഇത് ഇങ്ങനെ വയറ് ചെയ്തിട്ടത് കൊണ്ട് മാത്രം നമുക്ക് കറണ്ട് കിട്ടുമോ? അത് നിങ്ങൾ പറ. വയറിങ് കഴിഞ്ഞത് കൊണ്ട് കറണ്ട് കിട്ടുമോ? ഇല്ല. അതിൻ്റെ അകത്തൂടി ഇലക്ട്രോണിക്സ് പായിക്കണം, ഇലക്ട്രിസിറ്റി ഇലക്ട്രോണിക്സ് അതിൻ്റെ അകത്ത് കൂടി പായിക്കണം, കണക്ഷൻ എടുക്കണം. അപ്പോഴേ ഇതിൻ്റെ അകത്ത് വരുന്ന ആ വയറും ഇൻസുലേറ്റഡ് ആയ വയറും അതിനകത്തുള്ള ചെമ്പ് കമ്പിയും ഇൻഫ്രാസ്ട്രക്ചറാണ്. എന്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ? ഈ ഇലക്ട്രോണിക്സ് പായിക്കാനുള്ള ദൈവസ്നേഹത്തെ നമുക്ക് പ്രകടിപ്പിക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചറായിട്ടാണ് വിശ്വാസം വരണത്. വിശ്വാസം ഇപ്പം അവരെല്ലാവരും തൊടുന്നവരെല്ലാവരും അവരെ രക്തസ്രാവക്കാർ പോലും കർത്താവിൻ്റെ വസ്ത്രത്തിന് വിളിമ്പിൽ തൊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വരുന്ന വിഷയം ആ വിശ്വാസത്തിൽ തന്നെയാണ്. അതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ പണ്ട് ലാമ്പ് സ്കൂട്ടറൊക്കെ ഓടിക്കുമ്പോൾ എൻജിൻ ഓയിൽ വേറെ, പെട്രോൾ വേറെ ഒഴിക്കും ഇല്ലേ? സാധാരണ ഇപ്പം രണ്ടും കൂടി മിക്സ് ചെയ്താണ് ഒഴിക്കണത്. അപ്പം അതുപോലെ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ചില വണ്ടികളിൽ ഇത് പ്രത്യേകം പ്രത്യേകം ഒഴിക്കത്തില്ല, മിക്സ് ചെയ്ത് ഒഴിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ഈ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന സംഭവം, ഇലക്ട്രിസിറ്റിയുടെ പ്രവാഹം, ഈ പ്രവാഹമാണ് ദൈവസ്നേഹമെന്ന് പറയണത്. അതിൻ്റെ ഈ ദൈവസ്നേഹം പായിച്ചു വിടാനുള്ള, ദൈവത്തിലേക്ക് കൊടുക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഭൗതിക സാഹചര്യമായിട്ടാണ് ഈ വയറിങ് പോലുള്ള വിശ്വാസം വരണത്. അപ്പം നിങ്ങൾ പറയും വിശ്വാസമാണ് എല്ലാം എന്ന് പറയരുത്, ദൈവസ്നേഹമാണ് എല്ലാം. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധ്യനേ സുന്ദരനേ പ്രാണപ്രിയ ആരാധിക്കുന്നു. ആരാധ്യനേ സുന്ദരനേ പ്രാണപ്രിയ ആരാധിക്കുന്നു.
ഈ ദൈവസ്നേഹം ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഇപ്പം ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, വിശ്വാസമല്ല എല്ലാം, അത് ഇൻഫ്രാസ്ട്രക്ചർ മാത്രമാണ്, വയറിങ് മാത്രമാണ്, അതിൻ്റെ കടയിലുള്ള ചെമ്പ് കമ്പിയാണ് ഈ വിശ്വാസം എന്ന് പറയുന്നത്. കണക്ഷനാണത്, വിശ്വാസം കണക്ഷനാണ്. പക്ഷെ വയറിങ് ചെയ്തിട്ടത് കൊണ്ട് ആർക്കും കറണ്ട് കിട്ടത്തില്ല. കറണ്ട് വേറെ വിഷയമാണ്. ഈ വിശ്വാസമുള്ള ആൾക്കാർക്ക് ദൈവസ്നേഹം ഉണ്ടാകണം. നിങ്ങളുടെ വിശ്വാസത്തിന് എന്തുകൊണ്ടാണ് പവർ ചെയ്യാത്തതിൻ്റെ കാരണം? വിശ്വാസമുണ്ട്, ദൈവസ്നേഹമില്ല. യോഹന്നാൻ 14:15.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരുകയും ചെയ്യും.
Praise the Lord. അതായത് ഒരു വ്യക്തിക്ക് ദൈവസ്നേഹം ഉണ്ടോയെന്നറിയാൻ വേണ്ടി കുറേ ഇൻഡിക്കേറ്റർ ലാംപ്സ് ഉണ്ട്. ഒരാൾക്ക് വ്യക്തി ദൈവസ്നേഹം ഉണ്ടോ ഇല്ലേ, അപ്പം പനിയുണ്ടോ എന്നറിയാൻ വേണ്ടി എന്താ ഉള്ളത്? തെർമോമീറ്റർ അല്ലേ? കക്ഷത്തോ വായിലോ കുത്തി കയറ്റി വെച്ചിട്ട് നഴ്സുമാരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. അതുപോലെ തന്നെ നമുക്ക് ദൈവസ്നേഹം ഉണ്ടോ ഇല്ലേന്നറിയാൻ വേണ്ടി കുറേ ഇൻഡിക്കേറ്ററുണ്ട്. എന്താ ഇപ്പോൾ കൃപാസനം മാതാവിൻ്റെ ഇൻഡിക്കേറ്റർ നമുക്കുണ്ടായിരുന്നു. ഞങ്ങളൊരു വീട്ടിൽ ചെന്നപ്പോൾ എവിടെയാണെന്ന്, സണ്ണിയുടെ വീട്ടിലാണ് ചെന്നപ്പോഴവിടെ കൃപാസനം മാതാവിൻ്റെ സന്ധ്യക്ക് ഒരു ചെറിയൊരു ചതുരത്തിൽ മാതാവ് ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഒരു പ്ലഗാണ്, ആരോ കൊണ്ടുവന്ന് കൊടുത്താണ് ഇവിടെ, ഇപ്പം തീർന്നെന്ന് തോന്നാം. ഇങ്ങനെ കിട്ടി കഴിഞ്ഞാൽ രാത്രി മാതാവ് ഇരുട്ടത്ത് തെളിഞ്ഞ് നിൽക്കും. എന്നുവെച്ചാൽ അതിൻ്റെ കറണ്ട് ഉണ്ടെന്ന് അറിയാനുള്ള ഇൻഡിക്കേറ്ററാണത്, ഇൻഡിക്കേറ്റർ. ഇതുപോലെ ഒരു വ്യക്തിക്ക് ദൈവസ്നേഹം ഉണ്ടോ ഇല്ലേ എന്നറിയാൻ വേണ്ടി ഇൻഡിക്കേറ്ററുണ്ട്. എന്താ ഇൻഡിക്കേറ്റർ? അതിൻ്റെ അകത്തുള്ള സൂചന, ഇയാൾക്ക് ദൈവസ്നേഹമുണ്ട്. എന്താ സൂചന? ഒന്നാമത്തെ സൂചന, ഇയാൾക്ക് നിത്യതയെക്കുറിച്ചുള്ള ആർഡൻ്റായിട്ടുള്ള ചിന്തകളുണ്ടാവും. അതാണ് ഏറ്റവും കാര്യം. വെച്ചാൽ ദൈവത്തെ സ്നേഹിക്കുന്നവൻ ടെമ്പററി ആയിട്ടല്ല സ്നേഹിക്കണത്, ആണോ? അല്ല. നിങ്ങളിപ്പോൾ ഒരു നമ്മുടെ എല്ലാ റിലേഷൻസും ടെമ്പററിയാണ്. മക്കളോടുള്ള റിലേഷൻ എന്താ? ടെമ്പററിയാണ്. അമ്മ മരിക്കുമ്പോൾ മക്കൾ കമന്ന് വീണ് നിലവിളിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അടക്കുന്നു, പിന്നെ ഒരു കൊല്ലം കുഴിക്കെ പോയി പ്രാർത്ഥിക്കുന്നു, ചിലപ്പോൾ ഒത്താലായി, ഇല്ലെങ്കിൽ പിന്നെ ഇല്ല. ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യും. ടെമ്പററി റിലേഷനേ ഉള്ളൂ. അമ്മയാണെന്ന് പറഞ്ഞാൽ മകളാണെന്ന് പറഞ്ഞാൽ റിലേഷൻ ടെമ്പററിയാണ് കേട്ടോ. ഇത് ഏതാണ്ട് ഭയങ്കര നിത്യ റിലേഷനാണെന്ന് പറഞ്ഞാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണത്. അവിടെയല്ലേ കുഴപ്പം വന്നിരിക്കണേ. ദൈവത്തെക്കാൾ വലിയ റിലേഷനാണ് എൻ്റെ ഭർത്താവുമായിട്ട്. നിങ്ങളാണ് എൻ്റെ ദൈവം എന്നൊക്കെ പറയണവരില്ലേ? ഇങ്ങനെ ചുമ്മാ കറങ്ങിയടിച്ച് നടക്കണ കാലത്തൊക്കെ എന്തെല്ലാം പൊട്ടത്തരമാണ് മനുഷ്യൻ പറഞ്ഞിരിക്കണേ. ഇതിനെല്ലാം നിങ്ങൾ കണക്ക് കൊടുക്കേണ്ടി വരും. കാരണം ദൈവത്തിൻ്റെ സ്ഥാനത്ത് ആരെ വെച്ചാലും പണി കിട്ടാൻ സാധ്യതയുണ്ട്.
കാര്യം ദൈവം, നിങ്ങളുടെ ദൈവം അതുപോലെയുള്ള നിങ്ങളുടെ ഭർത്താവിനെ പോലെയുള്ളൊരു സംഭവമാണെന്ന് പറഞ്ഞാൽ ദൈവത്തിനെ അപമാനിക്കണ ഇതിനേക്കാൾ വലിയ കാര്യമുണ്ടാ. അപ്പോൾ ഭർത്താവിനെ കയറി ദേവിയെ, ഭാര്യയെ കയറി ദേവി ദേവാന്നൊന്നും വിളിച്ചേക്കരുത്. അവരങ്ങനെയൊന്നും അല്ല. They are only മനുഷ്യർ. കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും. ചിലപ്പോൾ നിങ്ങൾക്ക് മുമ്പ് ചാകും, ചിലപ്പോൾ നിങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ചാകണത്. എന്നാൽ ചാപ്റ്റർ ക്ലോസ് ചെയ്യും കുറച്ച് കഴിയുമ്പോൾ. ആവശ്യമില്ലാത്ത, ഞാൻ എപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരോട് പോലും പറയാറുണ്ട്, അമിതമായിട്ടൊന്നും അങ്ങനെ സ്നേഹിക്കാൻ നിൽക്കണ്ടെന്ന് പറയും. എന്താ കാര്യം? ഇപ്പം ഞങ്ങളെപ്പോലുള്ള അച്ഛന്മാരെന്താ ചെയ്യണത്? നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ സ്നേഹിച്ച് ഭംഗിയായിട്ട് കുഞ്ഞുങ്ങളെയും കൂടി ജീവിക്കാനല്ലേ ഞങ്ങളൊക്കെ ആഗ്രഹിക്കത്തുള്ളൂ. പക്ഷേ ഞാൻ പറയും, ഒത്തിരി അങ്ങോട്ട് സ്നേഹിക്കേണ്ട കാര്യം ഒരു 70% സ്നേഹം കൊടുത്താൽ മതി. എന്താ കാര്യം? ഈ സാധനം കയ്യിൽ നിന്ന് പോകും, കയ്യിൽ നിന്ന് പോകുമ്പോൾ അപ്പം കിടന്ന് നിങ്ങളെ പോയി നിലവിളിച്ചിട്ട് ബോധം കെട്ട് പിന്നിട്ട കാര്യമൊന്നുമില്ല, പോയത് പോയി. അപ്പം നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിലേക്ക് ഏൽപ്പിക്കാൻ പറ്റും എന്നുള്ള ബോധത്തിൽ വേണം ഭർത്താവിനെയും ഭാര്യനെ സ്നേഹിക്കാൻ, മക്കളെ സ്നേഹിക്കാനും. ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കണം, അത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. നിങ്ങൾ നിത്യതയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നാം സ്ഥാനം ദൈവത്തിനായിരിക്കും. ഇപ്പം ആ മഞ്ജുഷ് സാറ് എന്താ പറയണത്? ഞങ്ങൾ ഉടമ്പടി എടുത്തപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാ വിനോദങ്ങളും അവസാനിപ്പിച്ചു. എന്താ നമ്മൾ പറയണത്? ഞങ്ങളുടെ റിലേഷൻസ് എല്ലാം അവസാനിപ്പിച്ചു, കുറച്ച് നാൾ ദൈവമായിട്ട് ജീവിക്കാൻ തീരുമാനം. എന്ത് സത്യസന്ധമായിട്ടാണ് വിഷയം സീരിയസ് ആയിട്ട് ആൾക്കാരെടുക്കണത്. നല്ല എഡ്യൂക്കേറ്റഡ് ഓഡിയൻസ് എല്ലാം ഇപ്പോൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതെന്താ കാര്യം? അവർക്ക് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ക്ലാസ് കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് സംഭവം പക്ക സ്ക്രിപ്ചറലാണ്, പക്ക സ്ക്രിപ്ചറലാണ്. തന്നെ ഇത് ആക്ടിവേറ്റ് ചെയ്താൽ, ഇതിൻ്റെ മാത്തമാറ്റിക്സ് കറക്റ്റായിട്ട് കീപ്പ് ചെയ്താൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഫയർ ആകും. ഇതിൽ നമുക്ക് അംബിഗ്വിറ്റി ഒന്നുമില്ല. എന്താണ്? നടക്കുമോ? നടന്നാൽ കൊള്ളാം, നടന്നാലായി, അങ്ങനെ ഒരു സംഭവമില്ല. ഇത് നടന്നില്ല പിന്നെ ഒന്നും നടക്കത്തില്ല, അതാണ് സംഭവം. ഇത് നടന്നില്ലെങ്കിൽ കാര്യം ഒന്നും നടക്കത്തില്ല. അത്ര കണ്ട് പെർഫെക്റ്റ് ഫോർമുലയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എന്താ പറയണത്, നിങ്ങൾ ഗ്രേസ് അപ്പോൺ ഗ്രേസ് ആണ് നമ്മുടെ ലക്ഷ്യം. ഗ്രേസ് അല്ല, കൃപ മാത്രമല്ല. കൃപയ്ക്ക് ഉടമ്പടി എടുക്കേണ്ട ഒരു കാര്യമില്ല. ഉടമ്പടി ജീവിക്കണത് അപ്പോൺ ഗ്രേസ് ആണ്. Take the word of God.
Yohannan 1:16.
ആ, വായിച്ചോളൂ.
അവന്റെ പൂർണ്ണതയിൽ നിന്ന്,
എന്ന് പറഞ്ഞ് അവന്റെ പൂർണ്ണതയിൽ നിന്ന്,
അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം
നാം എല്ലാം കൃപയ്ക്ക് മേൽ കൃപ
കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു.
സ്വീകരിച്ചിരിക്കുന്നു.
അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒക്കേഷൻ, ദൈവ വിളിയെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മേൽകൃപയുടെ സ്വീകരണമാണ്.
അതിനാണ് ഈ ഉടമ്പടിയുടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ചന്ദ്രയാൻ പോലെ തന്നെ സമുദ്രയാൻ വരുന്നുണ്ട്. ചന്ദ്രയാൻ പോലെ തന്നെ ഇപ്പം 400 മീറ്റർ അല്ലെങ്കിൽ 4 കിലോമീറ്ററാണ് നമ്മളുടെ ടൈറ്റാനിക്കിനെ തിരക്കി പോയത്. അന്നേരം അവർ സമുദ്രത്തിൻ്റെ മർദ്ദം കൊണ്ട് ആ സമുദ്രയാനം പൊട്ടിപ്പോയി. പക്ഷേ ഇന്ത്യ വിക്ഷേപിക്കാൻ പോണത് 6 കിലോമീറ്റർ താഴെ പോണ സംഭവമാണ്. 6 കിലോമീറ്റർ സമുദ്രയാൻ പദ്ധതി. ഇപ്പം സൂര്യയാൻ ഇന്നലെ പോയി, ഇനിയിപ്പോൾ സമുദ്രയാൻ വരുന്നു. അപ്പം ഇങ്ങനെ നാട് തിളങ്ങുകയാണ് നമ്മുടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കാരന് ഒരു അഭിമാനമുണ്ട്. ഏത് രാജ്യത്ത് ചെന്നാലും നമ്മൾ ചുമ്മാ കച്ചറ ആൾക്കാരല്ല. നമ്മുടെ മുമ്പിൽ സല്യൂട്ട് ചെയ്യുന്ന ഒരു കാലമുണ്ടാകും ലോകം. കൈയിട്ടിച്ച് കർത്താവ്.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴേ ഇതിൻ്റെ ഒരു ടെക്നോളജി, ഒരു സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് ആദ്യം നിങ്ങളെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ദൈവസ്നേഹത്തെ വർദ്ധിപ്പിക്കണം. ദൈവസ്നേഹത്തെ വർദ്ധിപ്പിക്കാതെ ഈ ഉടമ്പടി അതിൻ്റെ ഫുള്ളായിട്ട് ഫ്ലഡ്ജിൽ വരത്തില്ല. ഉടമ്പടി ഫയറാകും. അത് നമ്മളെ ഉദ്ദേശിക്കുന്നത് എന്താണ്? മേൽകൃപയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്ന grace upon grace, upon grace എന്ന് പറയുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഗ്രേസ്, കൃപ എന്ന് പറയുന്നത് അച്ഛൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? It's a power of God. 2 Corinthians 12:9 എന്താണ്? പവർ ഓഫ് ഗോഡാണ്, ദൈവത്തിൻ്റെ പവറാണ്. അപ്പോൾ ഈശോ തൻ്റെ പീഡാനുഭവത്തിലൂടെ, കുരിശുമരണത്തിലൂടെ, പിതാവിനെ മഹത്വപ്പെടുത്തിയതിലൂടെ, പിതാവിൻ്റെ മഹത്വം, ഏകജാതിൻ്റെ മഹത്വം രക്ഷാകര നടപടികളിലൂടെ അത് പതിന്മടങ്ങായിട്ട് വർദ്ധിക്കപ്പെട്ടപ്പോൾ വലിയൊരു കൃപയുടെ പവർ ഫീൽഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ടാപ്പ് ചെയ്യണത്. ഇത് ടാപ്പ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സോഫ്റ്റ്വെയറാണ് ഇപ്പോൾ നമ്മൾ ഉടമ്പടിയിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനകത്ത് ഓരോ അംശവും ടെക്നിക്കലായിട്ട് നിങ്ങൾ പഠിക്കണം, ടെക്നിക്കലായിട്ട് പഠിക്കണമെന്ന് പറയണത്. ആദ്യമേ തുടങ്ങേണ്ടത് തന്നെ ദൈവസ്നേഹത്തിൽ ഓരോ ആഴ്ചയിലും നിങ്ങളൊന്ന് നോക്കണം. ഇൻഡിക്കേറ്ററാണ്. എന്താണ്? നിങ്ങൾക്ക് ദൈവസ്നേഹമുണ്ടെങ്കിൽ എന്താണ്? നിത്യതയെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കും എല്ലാ ദിവസവും. നിത്യതയെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തയില്ല. ചുമ്മാ കാനഡയിൽ പോയി പുട്ടടിച്ചാൽ മാത്രം മതിയെന്ന് ചിന്തിക്കണമെങ്കിൽ നിങ്ങൾക്ക് ദൈവസ്നേഹമില്ല.
മനസ്സിലായില്ലേ? നിത്യതയെക്കുറിച്ച് ചിന്തയില്ല. IELTS പാസ്സായി കാനഡയിൽ പോയി പൊട്ടടിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. Canada, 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 UK, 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 Australia, Australia, Australia എന്ന് മാത്രം പറഞ്ഞാൽ നിങ്ങൾക്ക് ദൈവസ്നേഹമില്ല. I know you, you have no love of God. Take the bed of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, Hallelujah, hallelujah, hallelujah.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
യോഹന്നാൻ 5:42.
യോഹന്നാൻ 5:42.
എനിക്ക് നിങ്ങളെ അറിയാം.
എങ്ങനെയുണ്ട് പരിപാടി? കേട്ടില്ലേ? പണി പാലും വെള്ളത്തിൽ വരുന്നുണ്ട്. ആ പറഞ്ഞോ.
നിങ്ങളിൽ ദൈവസ്നേഹമില്ല.
അതാണ് പ്രശ്നം. എങ്ങനെ അങ്ങനെ ഒരു നോട്ട് പച്ച മഷി ചുവപ്പ് മഷി കിട്ടാൻ നിങ്ങളുടെ ഉടമ്പടി കുളമാകും. I know you, you have no love of God. കേട്ടില്ലേ? യോഹന്നാൻ 5:42 എന്താ പറയണത്? ഈശോ പറഞ്ഞ വാക്കാ. I know you, എനിക്ക് നിങ്ങളെ അറിയാം. നിങ്ങൾക്ക് എന്തില്ല? ആരോഗ്യമില്ല, കണ്ണില്ല, കാഴ്ചയില്ല, മുടന്തില്ല, എന്താ ശരീ എന്താ ആവതില്ല. അതൊക്കെ എന്തെങ്കിലും ഇല്ലെങ്കിൽ കർത്താവ് പരിഹരിക്കും. പക്ഷേ പരിഹരിക്കാൻ പറ്റാത്ത നമ്മൾ തന്നെ പരിഹരിക്കേണ്ട സംഭവമുണ്ട്. എന്താണത്? I know you, you have no love of God. എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞേ.
എനിക്ക് നിങ്ങളെ അറിയാം.
ആ, യോഹന്നാൻ 5:42. എനിക്ക് നിങ്ങളെ അറിയാം.
എനിക്ക് നിങ്ങളെ അറിയാം.
നിങ്ങൾക്ക്
ദൈവസ്നേഹമില്ല.
ദൈവസ്നേഹമില്ല.
കർത്താവെ, ഞാൻ ഉടമ്പടി 5 പുതുക്കിയതാണ്. അപ്പം കർത്താവ് പറയും, എനിക്ക് നിങ്ങളെ അറിയാം, 10 പുതുക്കിയാലും നിങ്ങൾ രക്ഷപ്പെടത്തില്ല, കാരണം നിങ്ങൾക്ക് ദൈവസ്നേഹമില്ല. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടിയെ ഫയറാക്കുന്ന
ഉടമ്പടിയെ ഫയറാക്കുന്ന
ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണം.
ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
മക്കളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മൾക്ക് ദൈവസ്നേഹമുണ്ടെങ്കിൽ that relation is not temporary. പ്രീഡിയോ? കാര്യം എന്താണ്? ദൈവം നിത്യതയുടെ ആളാണ്. ദൈവസ്നേഹമുണ്ടെങ്കിൽ ആ ദൈവസ്നേഹമുള്ള വ്യക്തിക്ക് ദൈവത്തോടുള്ള സ്നേഹം ടെമ്പററി ആയിരിക്കത്തില്ല, താൽക്കാലികമല്ല. എന്താ കാര്യം? ദൈവം ഒരു തൽക്കാലൻ അല്ല. നമ്മളൊക്കെ തൽക്കാലന്മാരാ, ദൈവം തൽക്കാലനല്ല. നിത്യതയായത് കാരണം ദൈവത്തെ സ്നേഹിക്കുന്നവൻ നിത്യതയോളം ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കും. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ലക്ഷ്യമാക്കി യാത്ര ഈ ഉടമ്പടി ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
മഹത്വം മഹത്വം.
ആരാധന ആരാധന യേശുവേ ആരാധന ആരാധന.
കൈകൾ വീശിക്കൊണ്ട്
ആരാധന യേശുവേ ആരാധന.
Praise the Lord. അപ്പൊ നിത്യതയെക്കുറിച്ച് ചിന്തിച്ചാൽ that means നിങ്ങൾക്ക് ദൈവസ്നേഹം ഉണ്ട്. That means നിത്യതയെക്കുറിച്ചുള്ള സ്നേഹമാണ് ഒരു ഇൻഡിക്കേറ്റർ. എന്തിൻ്റെ ഇൻഡിക്കേറ്റർ? നിങ്ങളിൽ ദൈവസ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ ഇൻഡിക്കേറ്റർ. രണ്ടാമത്തെ ഇൻഡിക്കേറ്റർ എന്താ? ദൈവസ്നേഹം നിങ്ങൾക്കുണ്ട് എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ ഇൻഡിക്കേറ്റർ എന്താണ്? സൂചന എന്താണ്? യോഹന്നാൻ 14:15 എന്താണ്?
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ
ഏറ്റു പറഞ്ഞേ, നിങ്ങൾ എന്നെ
സ്നേഹിക്കുന്നുവെങ്കിൽ
എന്റെ കൽപ്പന പാലിക്കും.
എന്റെ കൽപ്പന പാലിക്കും.
അപ്പൊ വചനം പാലിക്കുമെന്നർത്ഥം.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന
യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
പക്ഷാപനത്തോടെ
കുറവുകൾക്കും നാഥാ
ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി.
മഹത്വം. ഹല്ലേലൂയ.
നിന്റെ മുഖം കാണുവാൻ അതു നിമിത്തം
സ്പർശിക്കണമേ.
എല്ലാ കുറവുകൾക്കും നാഥാ നന്ദി.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
മാരക രോഗങ്ങൾ
സാന്നിധ്യമറിയാൻ
യേശുവിന്റെ നാമത്തിൽ
ഹല്ലേലൂയ.
മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
അഭിഷേകമുണ്ടാകട്ടെ.
ഹല്ലേലൂയ. മഹത്വം മഹത്വം.
കർത്താവേ,
ആരാധന.
നല്ല
ഹല്ലേലൂയ.
സ്വർഗം തുറക്കണമേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യമേ,
ഹല്ലേലൂയ. മഹത്വം മഹത്വം.
മാരക രോഗങ്ങള്,
ആരാധന ആരാധന.
തോൽവികൾക്കും
തീരാവേദനകള്,
നാമത്തിൽ
ജീവിത ദുരിതങ്ങള്
യേശുനാമത്തിൽ
യേശുവിന്റെ നാമത്തില് അതിപ്രിയരായി വൈദ്യുതി ആഘാതം പോലെ
നാമത്തിൽ. ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിന്റെ രക്തം പടരട്ടെ.
ഹല്ലേലൂയ.
മഹത്വം, ആരാധന,
എന്നെ
യേശുവിന്റെ നാമത്തില് വാതരോഗങ്ങള്,
ആരാധന. ഹല്ലേലൂയ.
നിത്യതയോടടുപ്പിക്കുന്ന
യേശുവേ ആരാധന.
വിസർപ്പ രോഗങ്ങള്, ആന്തരിക അവയവ രോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള് വിട്ടുമാറട്ടെ.
അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യൻ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
ഹല്ലേലൂയ, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന.
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
നിത്യതയോടടുപ്പിക്കുന്ന ഭാഷാപരത്തോടെ
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥ നന്ദി.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
അഭിഷേകത്തോടെ
എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥ നന്ദി.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
എല്ലാ തോൽവികൾക്കും നാഥ
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം,
കർത്താവേ,
നന്ദി.
ആരാധന, ആരാധന.
നിന്റെ മുഖം
പുതുരക്തം തളിക്കണമേ.
ഹല്ലേലൂയ.
കാണുവാൻ അതു
യേശുവേ ആരാധന.
എല്ലാ വ്യക്തികളുടെ മേലും രക്തം തളിക്കണമേ.
നിമിത്തമായി.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
എല്ലാ
വിശപ്പ് രോഗങ്ങള്,
ഹല്ലേലൂയ.
കണ്ണുനീരിനും
യേശുവേ
ക്യാൻസർ രോഗങ്ങള്, കരൾ രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, തലച്ചോറ് അസുഖങ്ങള്, സിസ്റ്റ് രോഗങ്ങള്, ഫിസ്റ്റുല രോഗങ്ങള്, PCOD
നാഥ നന്ദി. നിന്റെ സാമീപ്യമറിയാൻ ഇടയായി.
യേശുനാമത്തിൽ,
രോഗങ്ങള്, രക്തസ്രാവ
എന്നെ
യേശുനാമത്തിൽ, യേശുനാമത്തിൽ.
രോഗങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് വിട്ടുമാറട്ടെ,
നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾ
ഹല്ലേലൂയ,
വിട്ടുമാറട്ടെ.
യേശുവേ
ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന
ഹല്ലേലൂയ. യേശുവേ ആരാധന.
എല്ലാ
എല്ലാ
ഹല്ലേലൂയ,
അനുഭവങ്ങൾ
കുറവുകൾക്കും നാഥ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും
നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥ നന്ദി.
നല്ല എല്ലാ കുറവുകൾക്കും എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന
എല്ലാ നല്ല ശിഷ്യനാക്കിയിടുന്ന
എല്ലാ
എല്ലാ കുറവുകൾക്കും നാഥാ നന്ദി.
എല്ലാ തോൽവികൾക്കും,
എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി. നിന്റെ മുഖം കാണുവാൻ അതു നിമിത്തമായി. എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി. നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും.
ഭാഷാപരത്തെ അറിയുന്നവർ ഭാഷാപരം ശ്രദ്ധിക്കട്ടെ. കർത്താവ് സ്പർശിക്കുന്ന സമയമാണ്.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
സ്വർഗം തുറക്കുന്ന സമയമാണ്. കർത്താവ് രക്തം മഴ പോലെ പെയ്യുന്ന സമയമാണ്. കർത്താവേ, നിന്റെ രക്തത്താൽ ഞങ്ങളെ കുളിപ്പിക്കണമേ. കർത്താവേ, നിന്റെ രക്തത്താൽ ഞങ്ങളെ സ്നാനം ചെയ്യിക്കണമേ.
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥാ നന്ദി.
എല്ലാ കർത്താവേ, നിന്റെ മുഴുക്കഴുത്ത് ഒഴുകുന്ന വിശുദ്ധമായ രക്തത്താൽ ഞങ്ങളെ കുളിപ്പിക്കണമേ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി.
നിന്റെ രക്തത്താൽ ഞങ്ങളെ സ്നാനം ചെയ്യിക്കണമേ. കർത്താവേ, മരുന്ന് കഴിച്ച് മടുത്ത് കർത്താവേ, വേദനിച്ച് വേദനിച്ച് മടുത്ത് കർത്താവേ, അങ്ങനെ മക്കളെ മേൽ അഭിഷേകം ചൊരിയണമേ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ കുറവുകൾക്കും നാഥാ നന്ദി.
ഭാരങ്ങളെ ലഘുവാക്കണമേ. ഉയർപ്പിന് മഹിമ പ്രാപിക്കണമേ. സൂചിക്കണ്ടേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി.
അങ്ങയുടെ തിരുരക്തം ഞങ്ങളുടെ ഓരോരുത്തരുടെ മേലും തളിക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി.
ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
എല്ലാ തോൽവികൾക്കും നിന്റെ സാന്നിധ്യം.
എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി.
ഒരുമിച്ച് പാടുക. നിന്റെ
നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി.
നിന്റെ സാന്നിധ്യം അറിയാൻ ഇടയായി.
നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി.
എല്ലാ തോൽവികൾക്കും,
എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി.
സാന്നിധ്യമറിയാനിടയായി എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി, നിന്റെ സാന്നിധ്യമറിയാൻ
എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി. എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി.
നാഥാ നന്ദി, നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും
ആൽമരത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുമിച്ച് എല്ലാവരും അഭിഷേകത്തോടെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരുമിച്ച് ആരവത്തോടെ, ഒരുമിച്ച് ആരവത്തോടെ കൈകൾ വീശിക്കൊണ്ട്
hallelujah, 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 hallelujah.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. മാരകരോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങൾ വിട്ടുമാറട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. മാരകരോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, ജീവിത ഭാരങ്ങള് യേശു നാമത്തില്, യേശു നാമത്തില്, യേശു നാമത്തില് വിട്ടുമാറട്ടെ, വിട്ടുമാറട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.